ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങളധികം ആർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും, കേട്ടിട്ടുണ്ടാവില്ലേ ചിലപ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാബോയ് നമ്പേഴ്സിനെ കുറിച്ച് പറയാനാണ്. ഗ്രാബോയ് ആദ്യമായിട്ടാണോ കേൾക്കുന്നത്? ഇതിനെ ഗ്രാബോയ് നമ്പേഴ്സ് എന്നും പറയും, ഗ്രാബോയ് ഹീലിംഗ് കോഡ്സ് എന്നും പറയും. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാനിത് എങ്ങനെയാണിത് ഗ്രാബോയ് എന്നുള്ളൊരു പേര് വന്നതെന്ന് പറയാം. റഷ്യൻ ഗണിതശാസ്ത്രജ്ഞനും ആത്മീയ ഗുരുവുമായ ഗ്രിഗറി ഗ്രാബോയ് എന്നുള്ളൊരു മനുഷ്യനാണ് ഈ ഹീലിംഗ് കോഡ്സ് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരിന്റെ അവസാന ഭാഗം കൂട്ടിച്ചേർത്തിട്ടാണ് ഇതിനെ ഗ്രാബോയ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇത് ചില നമ്പേഴ്സ്, സോറി, ഇതിന് ചില നമ്പേഴ്സിന് ഓരോ ഊർജങ്ങളുണ്ട്. അത് മണിയാകാം, അല്ലെങ്കിൽ മൈൻഡ് പീസ് ആവാം. അങ്ങനെ ഓരോ നമ്പേഴ്സിനും ഓരോ ഊർജങ്ങൾ ഭയങ്കര ഹിഡൻ ആയിട്ട് കിടക്കുന്നുണ്ട് ഓരോ നമ്പേഴ്സിലും. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില നമ്പറുകളെ ഒരു പ്രത്യേക ക്രമത്തിൽ ചിട്ടപ്പെടുത്തി അതിന്റെ ഫ്രീക്വൻസി നമ്മളിത് പറയും തോറും ഒന്നില്ലെങ്കിൽ പറയുകയോ അല്ലെങ്കിൽ എഴുതുകയോ അല്ലെങ്കിൽ വായ കൊണ്ട് അല്ലെങ്കിൽ ഉള്ളിൽ നമ്മൾ ആ നമ്പേഴ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയുകയോ അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോഴോ മെഡിറ്റേഷനിലിരുന്ന് ആ നമ്പേഴ്സ് കാണുകയോ ചെയ്യുമ്പോൾ ഈ നമ്പേഴ്സിന്റെ, ഈ നമ്പേഴ്സിന്റെ എനർജീസ്, ഫ്രീക്വൻസീസ് സ്റ്റാർട്ടാവാൻ തുടങ്ങും, ഹയർ ആവാൻ തുടങ്ങും. അപ്പോൾ എന്താവെന്ന് പറഞ്ഞാൽ ആ ഒരു നമ്പറിന്റെ ഒരു എനർജി ഉണ്ടല്ലോ, അത് ഇൻക്രീസ് ആവാൻ തുടങ്ങും. അപ്പോൾ അദ്ദേഹം ഇത് കണ്ടുപിടിച്ചിട്ട് ഇത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇത് സക്സസ് ആയി. ഇത് ഞാൻ പേഴ്സണലി ഞാനിത് ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ, എനിക്കത് സക്സസ് ആയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്പേഴ്സ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അപ്രതീക്ഷിത ധനം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്രാബോയ് ഹീലിംഗ് കോഡാണ്. ഇതിന് നിങ്ങൾക്ക് വേണ്ടത് ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു പേന. പേന പച്ച കളറാവണം കേട്ടോ. ഇത് ഉള്ളത് കണ്ടോ, പച്ച കളറ് പേനയാണ്. പച്ച എന്ന് പറയുന്നത് അബണ്ടൻസ് ആണ്, പ്രോസ്പെരിറ്റി ആണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ നമ്മൾ അഫർമേഷൻസ് ഒക്കെ എഴുതുമ്പോഴും എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എഴുതുമ്പോഴും പച്ച പേന കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ വിഷ്വലൈസേഷൻ ബോർഡിലൊക്കെ നമ്മൾ എഴുതുമ്പോൾ പച്ച പേന കൊണ്ട് എഴുതണം. അപ്പോഴാണ് അത്, ഇത് കളറ് പോലെ തന്നെയാണ്, ഈ നമ്പേഴ്സ് പറഞ്ഞ പോലെ തന്നെ ഓരോ കളറിനും ഓരോ എനർജീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പച്ച കണ്ടാണ് നമ്മൾ ഈ ഗ്രാബോയ്സ് നമ്പർ എഴുതുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിതൊരു വെള്ള പേപ്പറിൽ എഴുതാം. ഞാനിപ്പോൾ പറയാൻ പോകുന്ന അപ്രതീക്ഷിത ധനം കിട്ടാനുള്ള ഈ ഗ്രാബോയ് ഹീലിംഗ് നമ്പർ ഇതൊന്നില്ലെങ്കിൽ പച്ച പേപ്പറിൽ എഴുതുക, ഒരു വൈറ്റ് പേപ്പറിൽ പച്ച പേന കൊണ്ട് എഴുതുക. അതല്ല എന്നുണ്ടെങ്കിൽ ഉള്ളം കയ്യിൽ ഇങ്ങനെ എഴുതുക. ഇപ്പോൾ ഞാൻ എഴുതിയേക്കുന്നത് കണ്ടോ, 5207418. ഇതാണ് ഗ്രാബോയ് നമ്പർ, അപ്രതീക്ഷിത ധനം കിട്ടാനുള്ള ഗ്രാബോയ് നമ്പറാണിത്. 5207418. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിൽ എഴുതുക, അല്ലെങ്കിൽ ഉള്ളം കയ്യിൽ ഞാൻ എഴുതിയേക്കുന്നത് പോലെ 5207418 എന്ന് എഴുതുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നോക്കുക, ഇത് പേപ്പറിൽ എഴുതിയിട്ട് ഒരു 15 മുതൽ ഒരു 20 മിനിറ്റ്, 20 സെക്കൻഡ്, സോറി 15 to 20 second ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഫുള്ള് കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാനിതിലിപ്പോൾ 5207418 എന്ന് പറയുമ്പോഴത്തേക്കും അത് മനസ്സിൽ നമ്മുടെ ഒരു എന്താ പറയുക ഒരു പോസിറ്റീവ് ഫ്രീക്വൻസി അത് നമുക്ക് നൽകും. നമുക്കതൊരു നിശ്ചിത ഊർജ്ജത്തിലേക്ക് മാത്രം, ഇപ്പോൾ ഈ നമ്പറിലേക്ക് മാത്രം നമ്മുടെ മൈൻഡ് അതിലേക്ക് ഫോക്കസ്ഡ് ആവും. അതിലേക്ക് ഫോക്കസ് ആകുമ്പോഴത്തേക്കും എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ നമ്പേഴ്സിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു എനർജി, ഈ ഒരു ഫ്രീക്വൻസി അത് ഇൻക്രീസ് ആവാൻ തുടങ്ങും. അപ്പോൾ അപ്രതീക്ഷിത ധനം ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് കിട്ടാത്ത കടമോ, നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ട് കുറേ നാളായിട്ട് നമ്മൾ പുറകെ നടന്നിട്ട് കിട്ടാത്ത ധനമാവാം, അല്ലെങ്കിൽ ഒരു ലോട്ടറി അടിക്കുന്നതാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചിട്ടി നമുക്ക് അടിക്കാം. അങ്ങനെ എന്തെങ്കിലും നമ്മൾ അവിചാരിതമായിട്ട് നമുക്ക് അപ്രതീക്ഷിത ധനം എന്ന് പറയുന്നതാണ് അവിചാരിതമായിട്ട് നമുക്ക് കിട്ടാനുള്ള കാശ്, അത് അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രാബോവൈ നമ്പർ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ കോഡ് 5207418, മറക്കണ്ട. അപ്പോൾ ഇത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഉള്ളം കയ്യിൽ എഴുതിയിട്ട്, ഇതിങ്ങനെ ഉള്ളം കയ്യിൽ എഴുതിയാൽ മാത്രം പോരാ, ഇത് നമ്മൾ മനസ്സിൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ എനർജിയുടെ ഫ്രീക്വൻസി ഹയർ ആവുക, അത് ഇൻക്രീസ് ആവുക, അതിൻ്റെ എനർജി ഇൻക്രീസ് ആവുക. അപ്പോൾ ഉള്ളം കയ്യിൽ എഴുതിയിട്ട് നമ്മൾ 5207418 5207418 നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ എനർജി നമ്മൾ എത്രത്തോളം പറയുന്നോ അത്രത്തോളം ഇതിൻ്റെ ഫ്രീക്വൻസിയും അതിൻ്റെ എനർജി ലെവലും ഹൈ ആകും. അപ്പോൾ ഇത് ഞാൻ എൻ്റെ പേഴ്സണലി ഞാനിത് ട്രൈ ചെയ്ത് സക്സസ് ആയൊരു ഗ്രാബവോയ് ഹീലിംഗ് കോഡാണിത്, 5207418. അപ്പോൾ അത് നിങ്ങൾ പരീക്ഷിക്കുക. പരീക്ഷിച്ചാൽ മാത്രം പോരാ, ഇതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം മറക്കാണ്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടുകയും ചെയ്യണം. കാരണം അത് കമൻറ്റ് ബോക്സ് ഇത് ഈ വീഡിയോ കണ്ട് വായിക്കുന്നവർക്കൊരു പ്രചോദനമാണ് നിങ്ങളുടെ കമൻറ്റ്സ്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്ത് അത് ഓക്കെ ആയി സക്സസ് ആയവർ മറക്കാണ്ട് എൻ്റെ ഈ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇടണം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് അടിക്കാനോ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം മാത്രം, റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രം എനിക്കൊരു കമൻറ്റ് മാത്രം മതി. അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകാൻ വേണ്ടി കൂടിയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് എനിക്ക് അതുകൊണ്ടൊരു നേട്ടമില്ല. എനിക്ക് വീഡിയോസ് ഞാൻ ഇടുന്നതും എനിക്കുള്ള കുറച്ച് അറിവുകൾ അത് മറ്റുള്ളവർക്കും കൂടി സഹായമാകണമെങ്കിൽ നല്ലതല്ലേ. ഇത് പലർക്കും, ചിലവർക്കറിയായിരിക്കും, ഒട്ടുമിക്ക പേർക്കും അറിയില്ല ഗ്രാബോവൈ നമ്പേഴ്സ്. അപ്പോൾ എനിക്ക് പേഴ്സണലി അറിയുന്നവർക്കൊക്കെ ഞാനിങ്ങനെ ടിപ്സ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക, വർക്കാകും, 101% വർക്കാകും. ഇതിൽ നിങ്ങളുടെ ഒരു മൈൻഡിൻ്റെ പവറും കൂടി ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ അത് നമ്മൾ എന്തും വിശ്വസിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിനുള്ള ഫലം ഉറപ്പാണ്. അത് 101% അത് കറക്റ്റാണ്. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. സക്സസ് ആയതിനു ശേഷം ഒരു കമൻറ്റ് എനിക്ക് തരാം, അത് മാത്രം മതി. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഹരി ഓം തത്സത്.